بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. الله سبحانه وتعالى നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിന് ആഖിറത്തിൽ നമ്മുടെ മീസാനിൽ കനം തൂങ്ങുന്ന അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മളിത് ഒരുമിച്ച് കൂടിയത് അൽ ഖവാഇദുൽ അർബഅ Muhammad bin Abdul Wahhab bin Sulaiman Tamimi റഹിമഹുല്ലാഹ് മഹാനവർകൾ രചിച്ച അൽ ഖവാഇദുൽ അർബഅ എന്ന കിതാബിന്റെ രണ്ടാമത്തെ ദർശനമാണ്. നമ്മളിനി തുടങ്ങാനുള്ള ഭാഗം ഇഅലം അർശദക അല്ലാഹു ലിതാഅതിഹി അന്നൽ ഹനീഫിയ്യത മില്ലത്തു ഇബ്രാഹിം. അദ്ദേഹം ഈ കിതാബ് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ദുആ, മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിനോട് പ്രത്യേകമായിട്ട് ദുആ ചെയ്തു. ആ മൂന്ന് കാര്യങ്ങൾ ഒരാളുടെ ജീവിതത്തിന്റെ വിജയത്തിന്റെ അടിസ്ഥാനമാണ്. ദുആ കഴിഞ്ഞ് പിന്നെ അദ്ദേഹം വിഷയത്തിലേക്ക് കടക്കാൻ. ഇഅലം, നീ അറിയുക, അർഷദക അല്ലാഹു ലിതാഅതി, അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് അള്ളാഹുവിന്റെ താഅത്തിലേക്ക്, അള്ളാഹുവിനെ അനുസരിക്കുന്നതിലേക്ക് നിന്നെ അള്ളാഹു നയിക്കട്ടെ എന്നുള്ള ദുആ. അതായത് ഈ കിതാബ് വായിക്കുന്ന ആൾക്കാർ അവർക്ക് അള്ളാഹു ഇൽമുൻ നാഫിഅ, നാഫിയായ ഇൽമ് അവരുടെ ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് ഉപകാരപ്പെടുന്ന, അവരെ ഹക്കിലേക്ക് നയിക്കുന്ന ഇൽമ് അള്ളാഹു നൽകട്ടെ. അതേപോലെ തന്നെ ആ മനസ്സിലാക്കിയ ഇൽമനുസരിച്ച് അമലുസ്സാലിഹാത്തുകൾ, നന്മകൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്നതാണ് ദുആ. ഈ അലം എന്നാണ് അദ്ദേഹം തുടങ്ങുന്നത്. ഇത് ഖുർആന്റെ ഒരു രീതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് മുഹമ്മദിന്റെ 19-ാമത്തെ ആയത്തിൽ മുഅ്മിനീങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് അങ്ങനെയാണ്: ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് വസ്തഗ്ഫിർ ലിദംബിക വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഫഅലം, നിങ്ങൾ അറിയുക. ആ ഒരു ഖുർആന്റെ ശൈലിയാണ് മുസന്നിഫ് റഹിമഹുല്ലാഹ് ഇവിടെ സ്വീകരിച്ചത്. ഇഅലം, നീ അറിയുക. എന്താണ്? അന്നൽ ഹനീഫിയ്യത മില്ലത്തു ഇബ്രാഹിം.
ഹനീഫിയ, ഹനീഫ് എന്ന പദമാണ് ക്ലാസിന്റെ അടിസ്ഥാനം. ഹനീഫ് എന്ന പദമാണ്. ഹനീഫില് ഭാഷപരമായിട്ട് അതിന്റെ അർത്ഥം അൽ മാഇൽ, ചായുക, ചായ്വ് കാണിക്കുക എന്നുള്ളത്. അഥവാ ഷിർക്കിൽ നിന്നും കുഫറിൽ നിന്നും അള്ളാഹുവിന്റെ തൗഹീദിലേക്ക് ചായ്വ് കാണിക്കുന്നവൻ, തൗഹീദിലേക്ക് തിരിഞ്ഞവൻ എന്നാണ് അതിന്റെ അർത്ഥം. അഥവാ അള്ളാഹുവിലേക്ക് പൂർണ്ണമായിട്ടും ഷിർക്കിൽ നിന്നൊഴിവായി തൗഹീദിലേക്കും ഇഖ്ലാസിലേക്കും തിരിയുകയും അള്ളാഹുവിലേക്ക് മുന്നിടുകയും ചെയ്ത രീതി. അതുപോലെ തന്നെ അള്ളാഹു അല്ലാത്ത മറ്റെല്ലാത്തിൽ നിന്നും പുറന്തിരിക്കുകയും, മനസ്സിൽ അള്ളാഹു അല്ലാത്ത വേറെ ആരുമില്ല, അള്ളാഹു അല്ലാത്തൊരു ശക്തിയോ ഒരു വ്യക്തിയോ ഒരു വസ്തുവോ ഒന്നുമില്ല. എല്ലാ മനസ്സിന് അള്ളാഹു അല്ലാത്ത മറ്റെല്ലാത്തിനെയും ഒഴിവാക്കി അള്ളാഹുവിലേക്ക് തിരിഞ്ഞത് അൽ ഹനീഫ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പരിചയപ്പെടുത്തിയതാണ് ഇബ്രാഹിം നബിന്റെ ആദർശം. അത് ഹനീഫിയ. ഇന്ന സൂറത്ത് നഹ്ലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച്, ഇന്ന ഇബ്രാഹീമ കാന ഉമ്മതൻ ഖാനിതൻ ലില്ലാഹി ഹനീഫ വലം യകു മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം ഒരു സമുദായമായിരുന്നു, ഒരു ഉമ്മത്തായിരുന്നു. ഖാനിതൻ ലില്ലാഹി, അള്ളാഹുവിനെ അനുസരിക്കുന്ന കീഴൊതുങ്ങുന്നവൻ, അച്ചടക്കമുള്ളവൻ, അച്ചടക്കമുള്ള ഒരു അടിമയായിരുന്നു ഇബ്രാഹിം. അതേപോലെ തന്നെ ഹനീഫൻ, ഹനീഫൻ പൂർണ്ണമായിട്ടും നിഷ്കളങ്കമായ ഹൃദയത്തോടുകൂടി അള്ളാഹുവല്ലാത്ത മറ്റെല്ലാത്തിനെയും മനസ്സിൽ നിന്നൊഴിവാക്കി പൂർണ്ണമായിട്ടും അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് അള്ളാഹുവിലേക്ക് ചാഞ്ഞ് തൗഹീദിലേക്ക് ചാഞ്ഞൊരു വ്യക്തിയായിരുന്നു. വലം യകു മിനൽ മുശ്രിക്കീൻ, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സർട്ടിഫിക്കറ്റാണ്, അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വാക്കാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മുശ്രിക്കുകളുടെ കൂട്ടത്തിലായിരുന്നില്ല. അതേപോലെ തന്നെ സൂറത്ത് നഹ്ലിന്റെ അടുത്ത ആയത്ത്, സുമ്മ ഔഹൈനാ ഇലൈക അനിത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ആദർശമാണ് ഹനീഫിയ. പൂർണ്ണമായിട്ടും മനസ്സിൽ നിന്നും അള്ളാഹു അല്ലാത്ത മറ്റെല്ലാത്തിനെയും ഒഴിവാക്കി പൂർണ്ണമായി നിഷ്കളങ്കമായി തൗഹീദിലേക്ക് ചാന വ്യക്തി. അത് ഇബ്രാഹിം നബിന്റെ ആദർശമാണ്, മില്ലത്താണ്. ആ മില്ലത്തിനെ പിൻപറ്റാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അള്ളാഹുവിന്റെ കൽപ്പനയാണ് ഈ ആയത്തിൽ.
അതുപോലെ തന്നെ സൂറത്ത് ആലി ഇമ്രാൻ ആയത്തിൽ അള്ളാഹു പറയുന്നത് മാ കാന ഇബ്രാഹീമു യഹൂദിയൻ വലാ നസ്രാനിയ. ഇബ്രാഹിം യഹൂദിയായിരുന്നില്ല, നസ്രാണിയായിരുന്നില്ല, ക്രിസ്ത്യാനിയോ ജൂതനോ ആയിരുന്നില്ല. വലാകിൻ പക്ഷെ കാന ഹനീഫൻ മുസ്ലിമൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. പൂർണ്ണമായിട്ടും അള്ളാഹുവിലേക്ക് നിഷ്കളങ്കമായി മടങ്ങിയ, ശിർക്കും മറ്റുള്ള കുഫറും മറ്റെല്ലാം ഒഴിവാക്കി അള്ളാഹുവിലേക്ക് മാത്രം മനസ്സ് തിരിച്ച ഒരു മുസ്ലിമായ കീഴൊതുങ്ങിയ അടിമയായിരുന്നു ഇബ്രാഹിം. വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം മുശ്രിക്കീങ്ങളിൽപ്പെട്ടവനായിരുന്നില്ല. അതാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്ത് അഥവാ ഹനഫി ഹനീഫത്ത്. മനസ്സ് പൂർണ്ണമായിട്ടും തൗഹീദിലേക്ക് വരിക. അള്ളാഹു അല്ലാത്തൊരു വസ്തു, ഒരു ശക്തി ഒന്നും ഒരു അവലംബവും അവന്റെ മനസ്സിലുണ്ടാവൂല. എല്ലാം ഒഴിവാക്കി പൂർണ്ണമായിട്ടും തൗഹീദിലേക്ക് തിരിയുന്ന ഒരു മാനസികാവസ്ഥ, അതാണ് അൽ ഹനഫിയ. അതാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്ത്. എന്നിട്ട് പിന്നെ അദ്ദേഹം അതിനെ വിശദീകരിക്കുകയാണ്. അതായത് ആ ഇബ്രാഹിമിയ മില്ലത്ത് അത് നീ മനസ്സിലാക്കണം. അതായത് എന്താണത്? അൻ തഅബുദല്ലാഹ വഹ്ദഹു മുഖ്ലിസൻ ലഹുദ്ദീൻ. അതിശക്തമായ നിഷ്കളങ്കമായി അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക, അള്ളാഹുവിനെ മാത്രം മനസ്സിൽ കാണുക. അതാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ആ മില്ലത്തിന്റെ വിശദീകരണമാണത്. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് അതിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അൻ തഅബുദല്ലാഹ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, അതുപോലെ തന്നെ മുഖ്ലിസൻ, ഇഖ്ലാസോടുകൂടി. ഒന്ന് ഇബാദത്ത്, രണ്ട് ഇഖ്ലാസ്. ഈ രണ്ടും ഒരുമിച്ച് കൂടുമ്പോഴാണ് തൗഹീദാകുന്നത്. അപ്പം അവിടെ ഇബാദത്ത് എന്നുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? അത് തൗഹീദാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്ത് തൗഹീദായിരുന്നു. അതിനെന്താ തെളിവ്? അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലെ 131-ാമത്തെ ആയത്തിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹുവിന്റെ കൽപ്പന അള്ളാഹു ഖുർആനിൽ പറയാണ്, ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് അവരുടെ റബ്ബ് അള്ളാഹു കൽപ്പിച്ചു, അള്ളാഹു പറഞ്ഞു, അസ്ലിം, നീ അള്ളാഹിന്റെ മുമ്പിൽ കീഴൊതുങ്ങുക. ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. ഞാനിതാ റബ്ബേ നിന്റെ എല്ലാ കൽപ്പനകൾക്കും വഴങ്ങി നിന്റെ മുമ്പിൽ ഇതാ കീഴൊതുങ്ങുന്ന ഒരു മുസ്ലിമായ അടിമയാകുന്നു. അത് ഇബാദത്താണ്. സകല ഇബാദത്തും അള്ളാഹുവിന് മാത്രം. ഇഖ്ലാസ് എന്നുള്ളത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന സാധനമാണ്. ഇഖ്ലാസ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇഖ്ലാസ് ഇല്ലാതെ എത്രയോ അമലുകൾ ചെയ്താൽ അത് ആഖിറത്തിൽ ഒന്നും കിട്ടൂല. നമ്മുടെ നീയത്ത്, നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ അള്ളാഹു അല്ലാതെ വേറൊരാൾക്ക് അറിയാൻ കഴിയില്ല. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ കിതാബിൽ അദ്ദേഹം പറയാണ്, അൽ ഇഖ്ലാസു ഹുവ മാ ലാ യഅലമുഹു മലക്കുൻ ഫയക്തുബു, അതൊരു മലക്കിനും അറിയാൻ കഴിയില്ല. മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിലുള്ള കാര്യം അതൊരു മലക്കിനും അറിയാൻ കഴിയില്ല, അത് രേഖപ്പെടുത്താൻ. വല അദുവുൻ ഫയുഫ്സിദുഹു, ഒരു ശത്രുവിനും അത് മനസ്സിലാക്കാൻ കഴിയില്ല, ശൈത്താന് പോലും അത് മനസ്സിലാക്കാൻ കഴിയില്ല. അങ്ങനെ അത് ശത്രു അത് മനസ്സിലാക്കിയിട്ട് അതിനെ ഫസാദാക്കാൻ. വലാ യുഅജബു ബിഹി സാഹിബുഹു ഫയുബ്തിലുഹു, ആ ഇഖ്ലാസ് വെച്ചിട്ട് സാഹിബിന് മനസ്സിലൊരു ഉജ്ബ് തോന്നാൻ, അവൻ ഭയങ്കര ഉഷാറാണ്, സ്വന്തമായിട്ട് നല്ലത് തോന്നുക, അങ്ങനെ ആ അമലിനെ ബാത്തിലാക്കി കളയുന്നു. അത്രയും നിഷ്കളങ്കമായ ഒരു ഇഖ്ലാസ് അള്ളാഹു മാത്രം അതറിയാം. മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള കാര്യം അത് അള്ളാഹുവിനറിയാം. അവിടെയാണ് നാം നന്നാകേണ്ടത്. ഇഖ്ലാസിനെ സംബന്ധിച്ച് പിന്നെ അദ്ദേഹം കുറെ ഫവായിദുകൾ പറയുന്നുണ്ട് ഇഖ്ലാസിന്റെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം പറയാണ്, വബിദാലിക അമറ അല്ലാഹു ജമീഅ അന്നാസി വഖലഖഹും ലഹ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മില്ലത്ത് തൗഹീദ്, യഥാർത്ഥമായ തൗഹീദ്, ഇഖ്ലാസോടുകൂടിയുള്ള തൗഹീദ്, അതെന്താണെന്ന് വിശദീകരിച്ചിട്ട് പിന്നെ പറയാണ് അദ്ദേഹം, വബിദാലിക, ഈ തൗഹീദ് ഉൾക്കൊള്ളാനാണ്, ഈ തൗഹീദ് മുറുകെ പിടിക്കാനാണ്. അമറ അല്ലാഹു ജമീഅ അന്നാസ്, അല്ലാഹു സുബ്ഹാനഹു വ തആല മാലോകരോട് കൽപ്പിച്ചത്, എല്ലാ ആൾക്കാരോടും കൽപ്പിച്ചത്. ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ആ കൽപ്പന വന്നു, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള കൽപ്പന മാലോകരോട്, യാ അയ്യുഹന്നാസു ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ചവനായ റബ്ബിനെ ജനങ്ങളെ നിങ്ങളെ ഇബാദത്ത് ചെയ്യുക. അതാണ് വഖലഖഹും ലഹ, അതിനോടൊപ്പം അവരെ സൃഷ്ടിച്ചതും അതിനു വേണ്ടിയിട്ടാണ്. മനുഷ്യ സമൂഹത്തിന്റെ, മനുഷ്യ ജിന്ന് സമൂഹത്തിന്റെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യം എന്നുള്ളത് തൗഹീദ് സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ മാത്രം അവർ ഇബാദത്ത് ചെയ്യുക എന്നുള്ളതാണ്. കമാ ഖാല തആല, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖുർആനിന്റെ ആയത്ത്, അള്ളാഹുവിന്റെ വാക്കാണ് അതിന് തെളിവായിട്ട് അദ്ദേഹം പറയുന്നത്. സൂറത്ത് ദാരിയാത്തിന്റെ 56-ാമത്തെ ആയത്ത്, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. മനുഷ്യവർഗത്തെയും ജിന്നവർഗത്തെയും എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലാതെ നാം സൃഷ്ടിച്ചിട്ടില്ല. ഇൻസ് എന്ന് പറഞ്ഞാൽ ബനു ആദം, ആദമിന്റെ മക്കൾ. ഇൻസ് എന്ന് പേര് വരാൻ കാരണം അറബിയിൽ അവർ പരസ്പരം സഹകരിച്ചും ഇണങ്ങിയും ജീവിക്കുന്നവരാണ്. ഒറ്റക്ക് ജീവിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. അവർ ഒരുമിച്ച് കൂടുകയും പരസ്പരം ഇണങ്ങിയും ജീവിക്കുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ജിന്ന്, ജിന്ന് അതിന്റെ ഭാഗം ഇസ്തിത്താർ, മറന്നവർ എന്നാണ് അർത്ഥം. മറന്നവർ. കാരണം ജിന്നുകൾ നമുക്ക് കാണാൻ കഴിയില്ല. ജിന്നുകളുടെ യഥാർത്ഥ രൂപത്തിൽ നമുക്ക് അവരെ കാണാൻ കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അറാഫിൽ പറയാൻ ജിന്നുകളെ സംബന്ധിച്ച്, ഇന്നഹു യറാക്കും ഹുവ വ ഖബീലുഹു മിൻ ഹൈസു ലാ തറൗനഹു. അവനും അവന്റെ കബീലും നിങ്ങളെ കാണുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് അവരെ കാണാൻ കഴിയുന്നില്ല. അപ്പൊ ആ ഒരു വാക്കിൽ നിന്നാണ്, മറന്നു എന്നൊരു വാക്കിൽ നിന്നാണ് ജിന്നെന്ന അർത്ഥം ഉണ്ടായത്, ജിന്നെന്ന പദമുണ്ടായത്. അപ്പം മനുഷ്യരും ജിന്നുകളും അവർ ഈ തൗഹീദ് കൊണ്ട് കൽപ്പിക്കപ്പെട്ടവരാകുന്നു. ആ തൗഹീദിന് വേണ്ടിയാണ് അവർ സൃഷ്ടിക്കപ്പെട്ടത്. ഇതാണ് ഈ രണ്ട് വാക്കുകളിൽ അദ്ദേഹം പറഞ്ഞത്. മഹാനായ താബിഈ പണ്ഡിതൻ ഫുദൈൽ ബിൻ ഇയാദ് റഹിമഹുല്ലാഹ് അദ്ദേഹം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ ആയത്തിനെ, സൂറത്ത് ഹൂദിന്റെ ഈ ആയത്തിനെ വിശദീകരിക്കാൻ, ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അഹ്സനു അമല എന്ന പദത്തിന് അദ്ദേഹം തഫ്സീർ പറയുന്നത് അഖ്ലസഹു വ അസ്വബഹു, അഥവാ ആ അമലിൽ ഏറ്റവും ഇഖ്ലാസോടുകൂടി, അഥവാ തൗഹീദുള്ള അമല്, വ അസ്വബഹു എന്ന് പറഞ്ഞാൽ സുന്നത്തിനോട് ഏറ്റവും യോജിച്ച അമല്. അപ്പൊ നമ്മുടെ ഒരു അമല്, അത് രണ്ട് കാര്യങ്ങളാണ്, അത് സ്വീകരിക്കപ്പെടണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, തൗഹീദുള്ളവരാണ്. തൗഹീദില്ലാതെ, തൗഹീദ് ശരിയാകാതെ ലോകത്തുള്ള എല്ലാ ഖൈറുകളും ചെയ്താലും അതൊന്നും നാളെ ആഖിറത്തിൽ ഉപകാരപ്പെടുകയില്ല. അവന്റെ ആ ഖൈറുകളും അമലുകളും ബാത്തിലാണ്. രണ്ടാമത്തത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെ ഇത്തിബാ ചെയ്തുകൊണ്ടായിരിക്കണം ഒരു അമല്. നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു അമല്, അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ച് നാം ചെയ്യുന്നൊരു ഇബാദത്ത്, അത് രണ്ട് നിബന്ധനകളോടുകൂടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും സ്വീകരിക്കുന്നത്. ഒന്ന്, അത് തൗഹീദുള്ള ആളിൽ നിന്നായിരിക്കണം. തൗഹീദില്ലാത്ത ഇബാദത്ത് അള്ളാഹിന്റെ അടുക്കൽ സ്വീകാര്യമല്ല. രണ്ടാമത്തത്, അത് ഇത്തിബാഉ റസൂൽ അനുസരിച്ചായിരിക്കണം. അള്ളാഹിന്റെ റസൂല് കാണിച്ചെന്ന, റസൂല് ശറആക്കിയ നിയമം അനുസരിച്ചായിരിക്കണം ആ ഇബാദത്ത്. അവനവൻ സ്വന്തം സ്വന്തം ഉണ്ടാക്കിയ ഇബാദത്താകാൻ പാടില്ല. അത് അള്ളാഹിന്റെ അടുക്കൽ സ്വീകാര്യമല്ല. ഒരമല് അത് ഇഖ്ലാസോടുകൂടിയുള്ള അമലാണ്, പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് അനുസരിച്ചതല്ലെങ്കിൽ അള്ളാഹിന്റെ അടുക്കൽ സ്വീകാര്യമാകൂല. ഒരമല് ഇഖ്ലാസോടുകൂടിയുള്ള മുവഹിദിന്റെ ഭാഗത്തുള്ള അമലാണ്, പക്ഷെ അത് അള്ളാഹിന്റെ റസൂലിന്റെ ഇത്തിബാ അനുസരിച്ചല്ല, റസൂലിന്റെ കൽപ്പന അനുസരിച്ചല്ല, അങ്ങനെയാണെങ്കിൽ അതും സ്വീകാര്യമല്ല. ഈ രണ്ട് കാര്യം നിബന്ധനയാണ്.
ഇവിടൊക്കെ ഈ ഇബാദത്ത് ഇബാദത്ത് എന്ന് പറയുന്നത് തൗഹീദ് എന്ന അടിസ്ഥാനത്തിലാണ്. തൗഹീദിനാണ് ഇവിടെ ഇബാദത്ത് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഥവാ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തർജുമാനുൽ ഖുർആൻ, ഖുർആൻ അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകം ദുആ കൊണ്ട് ബർക്കത്ത് നൽകപ്പെട്ട സഹാബിയാണ്. ഖുർആന്റെ ഇൽമു കൊണ്ട് സഹാബിയുടെ തഫ്സീർ യാ അയ്യുഹന്നാസു ഉബ്ദു റബ്ബക്കും, സൂറത്തുൽ ബഖറയുടെ 21-ാമത്തെ ആയത്താണ് ആദ്യത്തെ കൽപ്പന. യാ അയ്യുഹന്നാസ്, മാലോകരെ, ഉഅ്ബുദു റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുക. ആ കൽപ്പന, ആ ഉഅ്ബുദു എന്ന ആ അംറിന്റെ സീഗ, ആ കൽപ്പനക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നൽകിയ തഫ്സീർ വഹ്ഹിദു റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ഏകനാക്കുക എന്നുള്ളത്. അഥവാ ഖുർആനിൽ വന്ന ഇബാദത്ത് എന്ന പദം അത് തൗഹീദിനെയാണ് അറിയിക്കുന്നത്. അദ്ദേഹം പറയാണ് വകുല്ലു മാ ഫിൽ ഖുർആനി മിൻ ദിക്രിൽ ഇബാദത്തി ഫമഅനാഹു അത്തൗഹീദ്. ഖുർആനിൽ വന്ന ഇബാദത്ത് എന്ന പദമെല്ലാം അറിയിക്കുന്നത് അത് തൗഹീദിനെയാണ് അറിയിക്കുന്നത്. ഈ തൗഹീദ് കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അടിമകളോട് കൽപ്പിച്ചതിൽ ഏറ്റവും വലിയ കൽപ്പന അത് തൗഹീദാണ്. മഹാനായ ശൈഖുൽ ഇസ്ലാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ വഅഅളമു മാ അമറ അല്ലാഹു ബിഹി അത്തൗഹീദ്. അടിമകളോട് അള്ളാഹു കൽപ്പിച്ച കാലത്തിൽ ഏറ്റവും വലിയ കൽപ്പന, ഗൗരവമുള്ള കൽപ്പന അത് തൗഹീദിന് വേണ്ടിയുള്ള കൽപ്പനയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് തൗഹീദ് അത് ഉൾക്കൊള്ളുന്ന ഒരാള് അള്ളാഹു അടിമകളോട് കൽപ്പിച്ച കാര്യത്തിൽ ഏറ്റവും വലിയ ഗൗരവമുള്ള ഒരു കൽപ്പനയാണ് തൗഹീദ്. ആ തൗഹീദ് ഉൾക്കൊള്ളുന്ന ഒരാള് അവൻ വിജയിച്ചവനാണ്. പണ്ഡിതന്മാർ തൗഹീദിനെ മൂന്നായി വിഭജിച്ചു. ഒന്ന് തൗഹീദുർ റുബൂബിയ്യ, അഥവാ ഇഫ്റാദുല്ലാഹി തആല ഫി അഫ്ആലിഹി, അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കുക. കാരണം സൃഷ്ടിപ്പത് അള്ളാഹുവിൻ്റെതാണ്, ഖാലിഖ് അള്ളാഹു മാത്രമാണ്. വേറൊരാൾക്ക് ഒരു ഈച്ചയുടെ ചിറക് പോലും സൃഷ്ടിക്കാൻ കഴിയില്ല. ഖുർആന്റെ വാക്കാണ്, വെല്ലുവിളിയാണ്. ഖാലിഖ് അള്ളാഹു മാത്രമാണ്, അതിൽ അള്ളാഹുവിനെ ഏകനാക്കുക. അതുപോലെ തന്നെ റാസിഖ് അള്ളാഹുവാണ്, അതിൽ അള്ളാഹുവിനെ ഏകനാക്കുക. അതുപോലെ തന്നെ മരിപ്പിക്കലും രോഗം തരലും രോഗം ശമിപ്പിക്കലും ജീവിപ്പിക്കലും എല്ലാം അള്ളാഹുവിൻ്റെതാണ്. അള്ളാഹുവിന്റെ പ്രവർത്തനങ്ങളിൽ അള്ളാഹുവിനെ ഏകനാക്കുക, അതാണ് തൗഹീദ് റുബൂബിയ്യ. ഒരാള് മഴ പെയ്യിപ്പിക്കുന്ന ആള് ഇന്ന ആളാണ്, അള്ളാഹുവിന് പുറമെ ഇന്ന ആൾക്കും മഴ പെയ്യിപ്പിക്കാൻ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് അള്ളാഹിന്റെ തൗഹീദ് റുബൂബിയ്യത്തിൽ പങ്കുചേർക്കാണ്, ശിർക്കാണ്.
ഇന്നൊരാൾക്ക് അള്ളാഹു അല്ലാത്ത ഇന്നൊരു ശക്തിക്ക് ഒരാളെ മരിപ്പിക്കാനും ജീവിപ്പിക്കാനും രോഗം നൽകാനും രോഗം ശമിപ്പിക്കാനും കഴിവുണ്ടെന്നൊരാൾ വിശ്വസിച്ചാൽ അത് തൗഹീദ് റുബൂബിയത്തിലുള്ള ശിർക്കാണ്, മുശ്രിക്കാണ്. അതാണ് തൗഹീദിന്റെ ഒന്നാമത്തെ ഘട്ടം, ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം തൗഹീദുൽ ഉലൂഹിയ്യ. തൗഹീദുൽ ഉലൂഹിയ്യ നമ്മൾ ചെയ്യുന്ന ഓരോ ഇബാദത്തും അള്ളാഹുവിന് വേണ്ടി മാത്രമാക്കി തീർക്കുക. അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് അള്ളാഹുവിന് മാത്രം ചെയ്യേണ്ട ഇബാദത്ത് അള്ളാഹു അല്ലാത്ത ഒരാളിലേക്ക് ഒരാൾ മാറ്റിയാൽ, തിരിച്ചാൽ അവൻ മുശ്രിക്കാണ്. തൗഹീദുൽ ഉലൂഹിയ്യത്തിൽ അവന് അള്ളാഹുവിന് പങ്കു ചേർത്തു. മൂന്നാമത്തത് തൗഹീദുൽ അസ്മാഇ വസ്സിഫാത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലും അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ അസ്മാഉകളും അള്ളാഹുവിന്റെ സിഫാത്തുകളും വിശദീകരിച്ചിട്ടുണ്ട്. ആ പറയപ്പെട്ട ഇസ്മുകളിലും സിഫത്തുകളിലും അള്ളാഹുവിനെ ഏകനാക്കുക, അതാണ് തൗഹീദുൽ അസ്മാഇ വസ്സിഫാത്ത്. ഈ മൂന്ന് കാര്യത്തിലുള്ള തൗഹീദ് പൂർണ്ണമാകുമ്പോഴാണ് ഒരാൾ യഥാർത്ഥ മുവഹ്ഹിദായി ജീവിക്കാൻ കഴിയുന്നത്, ഒരാൾക്ക് യഥാർത്ഥ മുവഹ്ഹിദാകുന്നത്. കാരണം തൗഹീദ് അള്ളാഹ് അടിമകളോട് അള്ളാഹു കൽപ്പിച്ച കാര്യത്തിൽ ഏറ്റവും ഗൗരവപ്പെട്ടതാണ് തൗഹീദ്. രണ്ടാമത്തത് വഅഅളമു മാ നഹാ അൻഹു ശിർക്ക്, അടിമകളിൽ നിന്നും അള്ളാഹു നിരോധിച്ചത് ഏറ്റവും വലിയ ഗൗരവമുള്ള കാര്യം അത് ശിർക്കാണ്. അപ്പൊ അശ്ശിർക്കു അഅളമു ദംബിൻ ഉസിയ ബിഹിൽ അബ്ദ് ഉസിയ അല്ലാഹു ബിഹി. അള്ളാഹുവിന് ഒരാൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ തെറ്റ് ചെയ്യുന്നതിൽ ഏറ്റവും വലിയ തെറ്റ് അത് ശിർക്കാണ്. കാരണം ഒരാളുടെ ജീവിതത്തിൽ ശിർക്ക് സംഭവിച്ചാൽ അവന്റെ എല്ലാ അമലുകളും ബാത്തിലായി. അവന്റെ ചെയ്ത് കഴിഞ്ഞ അമലും ഇനി അവൻ ചെയ്യാൻ പോകുന്ന അമലും അത് ആഖിറത്തിൽ ഒരു രീതിയിലും അവൻ ഉപകാരപ്പെടുകയില്ല. ഒരു ഹദീസ് ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതിൽ സഹാബി ചോദിക്കാൻ, സഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യു ദംബി അഅ്ളമു ഇൻദല്ലാഹ്. സഹാബി പറയാണ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ ഏറ്റവും വലിയ കൊടും പാതകം എന്താ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻത ജഅല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക. അള്ളാഹു നിന്നെ സൃഷ്ടിച്ചവനായിരിക്കെ നീ അള്ളാഹുവിന് പകരക്കാരനെ കാണല, അള്ളാഹുവിനൊരു തുല്യക്കാരനെ കാണല. അള്ളാഹു കാക്കട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സബ്ഉൽ മുബിഖാത്ത്, നന്മകളെല്ലാം നശിപ്പിച്ചു കളയുന്ന 7 വൻപാപങ്ങൾ അള്ളാഹു റസൂൽ പരിചയപ്പെടുത്തി. അതിൽ ഏറ്റവും ആദ്യം അള്ളാഹു റസൂൽ പറഞ്ഞത് അശ്ശിർക്കു ബില്ലാഹ്, ഇജ്തനിബു വസ്സബഅൽ മുബിഖാത്ത്, നിങ്ങൾ 7 വൻ പാപങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക, മനുഷ്യനെ നശിപ്പിക്കുന്ന വൻ പാപങ്ങൾ. സഹാബാക്കൾ ചോദിച്ചു, അല്ലാഹു റസൂൽ ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ? സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അശ്ശിർക്കു ബില്ലാ. ഒന്നാമത്തത് അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, ശിർക്കാണ്. ശിർക്കിന്റെ ഗൗരവം സഹോദരന്മാരെ നാം മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഒരാള് അവരുടെ ജീവിതത്തിൽ ഒരു ശിർക്ക് സംഭവിച്ചു, അവൻ ജീവിതം നല്ല നന്മകൾ മാത്രം ചെയ്തവനാണ്. പക്ഷെ അവന്റെ ജീവിതത്തിൽ ശിർക്ക് സംഭവിച്ചാൽ നാളെ ആഖിറത്തിൽ അള്ളാഹുവിന് പുറത്തു കൊടുക്കൂല. മുശ്രിക്കായ ഒരാൾക്ക്, ജീവിതത്തിൽ ശിർക്ക് സംഭവിച്ച ഒരാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കൂല. കാരണം സൂറത്തു നിസാഇന്റെ 48-ാമത്തെ ആയത്തിൽ അള്ളാഹു പ്രഖ്യാപിച്ചതാണ്, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ആരാണോ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത്, ശിർക്ക് ചെയ്യുന്നത്, ശിർക്ക് അള്ളാഹു ഒരിക്കലും പുറത്തു കൊടുക്കൂല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, അതിന് താഴെയുള്ള എന്ത് തെറ്റാണെങ്കിലും അള്ളാഹു ഉദ്ദേശിക്കുന്നവൻക്ക് അവന്റെ ഫദ്ല് കൊണ്ട്, റഹ്മത്ത് കൊണ്ട് അവൻ പുറത്തു കൊടുക്കും. ഇപ്പൊ ഷിർക്കിന്റെ ആൾക്കാർക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. രണ്ടാമത്തത്, ഷിർക്ക് ചെയ്യുന്നവന് സ്വർഗം നിഷിദ്ധമാണ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. അല്ലാഹു നഊദു ബില്ലാഹ്. ഒരാളുടെ ജീവിതത്തിൽ ഷിർക്ക് സംഭവിച്ചാൽ അവൻ എത്ര നന്മ ചെയ്തിട്ടും കാര്യമില്ല, അവൻ നാളെ ആഖിറത്തിൽ സ്വർഗം നിഷിദ്ധമാക്കപ്പെട്ടവനാണ്. ഒരിക്കലുമില്ല. തൗഹീദിന്റെ ആൾക്കാര് കുറേ തെറ്റുകൾ ചെയ്ത് തൗഹീദിന്റെ ആള്, മുവഹിദായ ഒരാള് ജീവിതത്തിൽ ഷിർക്ക് സംഭവിച്ചിട്ടില്ല, ഷിർക്കല്ലാത്ത മറ്റെല്ലാ തെറ്റും അവന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ ഫദ്ല് കൊണ്ട് അള്ളാഹുവിന് പുറത്തു കൊടുക്കും. ഒരു നാൾ അവൻ നരകത്തിൽ നിന്ന് ശിക്ഷ കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് എത്തിച്ചേരും. പക്ഷെ ജീവിതത്തിൽ ഷിർക്ക് സംഭവിച്ച ഒരാൾക്ക് കാലാകാലത്തേക്കും സ്വർഗം നിഷിദ്ധമാണ്. അത് മാത്രമല്ല, വമഅവാഹുന്നാർ, അള്ളാഹു കാക്കട്ടെ, വമഅവാഹുന്നാർ, അവന്റെ അഭയസ്ഥാനം നരകമാണ്. മൂന്ന് കാര്യങ്ങളാണ് ജീവിതത്തിൽ ഷിർക്ക് സംഭവിച്ചാൽ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ മൂന്ന് കാര്യങ്ങൾ. അള്ളാഹു അതിൽ മൂന്നിൽ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒന്ന്, നാളെ ആഖിറത്തിൽ അള്ളാഹു അടിമകൾക്ക് പുറത്തു കൊടുക്കുമ്പോൾ, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത്, അതിവിശാലമായ മഗ്ഫിറത്ത് അടിമകൾക്കിടയിൽ നൽകുമ്പോൾ മുശ്രിക്കായ ആൾക്കാർ അള്ളാഹു മാറ്റി നിർത്തും. ജീവിതത്തിൽ ഷിർക്ക് സംഭവിച്ച ആൾക്കാർ അള്ളാഹു മാറ്റി നിർത്തും, അവർക്ക് നാളെ മാപ്പില്ല. രണ്ടാമത്തേത്, സ്വർഗം അവൻക്ക് നിഷിദ്ധമാണ്. മൂന്നാമത്തേത്, അവൻ ചെന്ന് അവസാനിക്കുന്നത്, കാലാകാലത്തേക്ക് അവൻ ചെന്ന് വീഴുന്നത് നരകത്തിലാണ്, കത്തിയാളുന്ന നരകത്തിലാണ്. അള്ളാഹു കാക്കട്ടെ. ഇതാണ് ഷിർക്കിന്റെ ഗൗരവം. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ സഹോദരന്മാരെ കാര്യങ്ങൾ മനസ്സിലാക്കുക, പഠിക്കുക. അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു സഹാബി ഉദ്ധരിക്കുന്ന ഹദീസ്, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ വാഹനപ്പുറത്ത് പിറകിലിരുന്ന് യാത്ര ചെയ്യാം. ആ സമയത്ത് അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ഹൽ തദ്രി മാ ഹഖുല്ലാഹി അലാ ഇബാദിഹി. മുആദ്, അടിമകൾ അള്ളാഹുവിനോട് ചെയ്യേണ്ട ഹക്ക് എന്താണെന്നറിയോ? മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു, അള്ളാഹു റസൂൽ എനിക്കറിയില്ല. വീണ്ടും റസൂൽ പറഞ്ഞു, അള്ളാഹു അടിമകൾ അള്ളാഹുവിന് ചെയ്തു കൊടുക്കേണ്ട ഹക്ക് അൻ യഅബ്ദൂഹു വലാ യുശ്രികു ബിഹി ശൈഅ. അടിമകൾക്ക് അള്ളാഹുവിനോടുള്ള ഹക്ക് ശിർക്ക് ചെയ്യാത്ത രീതിയിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യലാണ്. അതുപോലെ തന്നെ അങ്ങനെ ഒരാൾ ചെയ്താൽ ഫഇദാ ഫഅലൂഹു, ഒരാൾ പൂർണ്ണ തൗഹീദിലായി ജീവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ചെയ്തു കൊടുക്കുന്നത് ഹഖുൽ ഇബാദി അലല്ലാഹി അല്ലാ യുഅദ്ദിബഹും. അള്ളാഹു ഹക്കായിട്ടാണ് പറഞ്ഞത്, അടിമകളോട് അള്ളാഹുവിന്റെ ഹക്ക്. അള്ളാഹു ഒരിക്കലും അവനെ ശിക്ഷിക്കൂല, അള്ളാഹുവിന്റെ കോപത്തിന് അവൻ ഇരയാകൂല. തൗഹീദുള്ളവൻ, തൗഹീദ് ഉൾക്കൊണ്ടവൻ. സഹോദരന്മാരെ, കാര്യങ്ങൾ വേർതിരിച്ച് വ്യക്തമായി മനസ്സിലാക്കുക. തൗഹീദും ശിർക്കും നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം ആ തൗഹീദിന് വേണ്ടിയാണ് നാം സൃഷ്ടിക്കപ്പെട്ടത്. നമ്മുടെ കാര്യങ്ങൾ പഠിക്കുക, മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി തൗഹീദ് പഠിക്കാനും മനസ്സിലാക്കാനും അത് ഉൾക്കൊണ്ട് ജീവിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.